ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ ലോറിയൽ പാരീസിൻ്റെ എക്സ്ട്രാ ഓർഡിനറി steam mask ആണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ മുടീനെ നന്നായിട്ട് നറിഷ് ചെയ്ത് ടാങ്കിൾ ഫ്രീ ഒക്കെ ആക്കി കുറച്ചുകൂടെ ഫ്രിസ്സൊക്കെ കുറച്ച് നല്ല മാനേജബിൾ ആക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. മാസ്ക് ഇടുന്നതിന് മുമ്പ് നമുക്ക് ഷാമ്പു യൂസ് ചെയ്തൊന്ന് തല കഴുകണം കേട്ടോ. ഞാനിവിടെ ലോറിയലിൻ്റെ ഈ ഒരു ഷാമ്പു ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷാമ്പു നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പിൽ ഈ പാക്കറ്റിൻ്റെ മുകളിലത്തെ പോർഷനിൽ ഒരു നറിഷ്മെന്റ് മാസ്ക് ഉണ്ട്. അത് ഈ ഒരു ടെക്സ്ചറാണ് കേട്ടോ. അതെടുത്ത് root to tip full apply ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഫുൾ കവർ ഞാൻ ഊറ്റിപ്പിഴിഞ്ഞിട്ട് തലയോട്ടിയിലധികം അപ്ലൈ ചെയ്യാണ്ട് ലെങ്തിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഹെയറിനെ സ്റ്റീം ചെയ്യാൻ പോവാണ് ഈ മാസ്ക് വെച്ചിട്ട്. അതിന് അവരൊരു സെൽഫ് ഹീറ്റിംഗ് ക്യാപ്പാണ് ഇതേ അടുത്ത പാക്കറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കയ്യിൽ തൊടുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ചൂടൊക്കെ അതിൽ നിന്ന് വരുന്നുണ്ട്. നമ്മൾ ഹെയർ മൊത്തം എടുത്ത് ദേ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വെച്ചൊരു 2 മിനിറ്റ് മസാജ് ചെയ്യുക. എന്നിട്ട് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുക. Then cap remove ചെയ്തിട്ട് ഹെയർ തൊടുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഡിഫറൻസ് അറിയാനുണ്ടായിരുന്നു. കുറച്ചും കൂടെ ഹെയർ സ്മൂത്ത് ആയ പോലൊക്കെ തോന്നി. പിന്നെ ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് ഞാനത് കഴുകി കളഞ്ഞിട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് അത് ഇതാണ് കേട്ടോ ഇതിന്റെ ഫൈനൽ ലുക്ക്. ഹെയർ ഇങ്ങനെ ഓരോ മുടി ഫ്രിസ്സായിട്ടിരുന്നതേ കുറച്ച് നന്നായിട്ട് മാറിയ പോലെ തോന്നി. പിന്നെ കുറച്ചും കൂടെ വെയിറ്റ് ഉള്ള പോലൊക്കെ ഫീൽ ചെയ്തു. എന്തായാലും എനിക്ക് തോന്നുന്നത് അടിപൊളി ഒരു മാസ്ക് ആണെന്ന്. അപ്പം ഞാൻ ഇതിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.